വിശ്വാസികൾക്ക് ഒരൊറ്റ ജീവിത പങ്കാളി മതിയെന്ന ആഹ്വാനവുമായി കത്തോലിക്ക സഭ. വിവാഹം എന്നത് സ്ത്രീയും പുരുഷനുമായിട്ടുള്ള ജീവിതകാലം മുഴുവൻ നിലനിൽക്കേണ്ട സവിശേഷമായ വാഗ്ദാനമാണെന്നും അതിന്റെ വിശുദ്ധിയും സമൃദ്ധിയും മരണം വരെ കാത്തുസൂക്ഷിക്കണമെന്നും വിശ്വാസ സത്യങ്ങൾക്കായിട്ടുള്ള കാര്യാലയം തയ്യാറാക്കിയ ലിയോ പതിനാലാമൻ മാർപ്പാപ്പ ഒപ്പുവെച്ച പുതിയ മാർഗരേഖയിൽ വ്യക്തമാക്കി. ഒരേ മാന്യതയും ഒരേ അവകാശങ്ങളുമുള്ള രണ്ട് വ്യക്തികൾ തമ്മിലുള്ളതാണ് വിവാഹം. അതിന്റെ തനിമ നിലനിർത്താൻ അവർ ബാധ്യസ്ഥരുമാണ്. കത്തോലിക്കർ ഒരൊറ്റ ജീവിത പങ്കാളിയെ മാത്രമേ കണ്ടെത്തേണ്ടതുള്ളൂവെന്നും ജീവിതാന്ത്യം വരെ അവരോട് വിശ്വസ്തത പുലർത്തണമെന്നും ഒന്നിലധികം പേരുമായിട്ടുള്ള ലൈംഗിക ബന്ധം അരുതെന്നും രേഖയിൽ പറയുന്നു. ആഫ്രിക്കൻ രാജ്യങ്ങളിലെ വിശ്വാസികൾ നാട്ടാചാരങ്ങൾ പിന്തുടർന്ന് ഒന്നിലധികം ഭാര്യമാരെ സ്വീകരിക്കുന്നതിനെ മാർഗരേഖയിൽ നിശിതമായി വിമർശിച്ചിട്ടുണ്ട്. വിവാഹ ഇതര ബന്ധവും ബഹുഭാര്യത്വവും മിഥ്യാധാരണകളിൽ അധിഷ്ഠിതവും വിശ്വാസ ജീവിതത്തിന് ചേരുന്നതല്ല എന്നും രേഖ വ്യക്തമാക്കിയിട്ടുണ്ട്. സ്വവർഗ വിവാഹം, വിവാഹമോചനം എന്നിവയെക്കുറിച്ച് രേഖയിൽ പറയുന്നില്ല. സഭാ നിയമപ്രകാരമല്ലാതെയുള്ളതും പങ്കാളികൾക്ക് ഒത്തുപോകാൻ സാധ്യമല്ലാത്ത വിധം അധിക്ഷേപകരവുമായ വിവാഹബന്ധം വേർപെടുത്താൻ സഭാ നടപടികളിലൂടെ സാധ്യമാണ്. ആഫ്രിക്കൻ രാജ്യങ്ങളിലെ ബഹുഭാര്യത്വ പ്രശ്നം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും മെത്രാന്മാരുടെ സമ്മേളനം വിളിച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പ ചർച്ച ചെയ്തിരുന്നു. ഇക്കാര്യത്തിൽ മാർഗരേഖ തയ്യാറാക്കാൻ നിയോഗിച്ച അർജന്റീനയിൽ നിന്നുള്ള കർദിനാൾ വിക്ടർ മാനുവൽ ഫെർണാണ്ടസ് ആണ് നാൽപ്പത് പേജുള്ള മാർഗരേഖ തയ്യാറാക്കിയിരിക്കുന്നത്. News desk Magnavision.